ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. നമ്മളിത് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടതുകൊണ്ട് നമ്മൾ ഏഴ് ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റ് ആണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതിൽ പ്ലെയിൻ ആണ് സാരി വരുന്നത്. ഒരു ജൂട്ട് സിൽക്ക് മെറ്റീരിയലിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബോർഡർ ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ലൊരു ബനാറസി വീവിങ്സോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഇതിന്റെ ഒരു ബോർഡർ ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പല്ലു വരുന്നത് ഈ ഒരു ഫുള്ള് ബനാറസി വീവിങ്സിൽ വരുന്ന ഒരു പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിറയെ ടാസിൽസ് വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡറോട് കൂടിയിട്ട് കോൺട്രാസ്റ്റ് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഏഴ് ഷെയ്ഡുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിന്ന് എത്തിക്കുന്നത് കേട്ടോ. കാണിച്ചു തരാം. ഇതാണ് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു ഷെയ്ഡാണ് ഈ വരുന്നത്. നിങ്ങൾ ഈ ഒരു സാരി പല യൂട്യൂബ് ചാനലുകളിലും നിങ്ങൾ കണ്ടു കാണും. പക്ഷെ അതിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തിനടുത്താണ്. ഈ ഒരു സാരിയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതൊക്കെയാണ് ഒരു റേറ്റ് വരുന്നത് കേട്ടോ. നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത് ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏഴ് ഷെയ്ഡുകളാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു പാർട്ടി വെയർ സാരി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല സാരി, കാരണം ബോഡി പോർഷൻ പ്ലെയിൻ ആണ്, കോൺട്രാസ്റ്റ് മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ദാ ഡിസൈൻ എല്ലാം സെയിം ആണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാ ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. നല്ല ഭംഗിയാണ് പല്ലുവും കാണാനായിട്ട്. ഇങ്ങനെ വരും പല്ലു. അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ വരുന്നത്. ഏതാണോ പല്ലു വരുന്നത്, ബോർഡർ ഏതാണോ വരുന്നത്, അതിൽ വരുന്ന ഒരു ബ്ലൗസ് പീസ് സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. അടിപൊളിയായിരിക്കും കേട്ടോ. ഇതൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അപ്പൊ നമ്മുടെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് with free shipping. Next shade വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഇതാ ഇത് വരും കേട്ടോ. എന്ത് ഭംഗിയാ നോക്ക് കാണാനായിട്ട്. അത്രയ്ക്ക് രസമാണ് ഇതിന്റെ ഈ ഒരു ബനാറസി ബോർഡർ വരാൻ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു സിൽവർ കളറിലാണ് വരുന്നത്. പല്ലു നല്ല ഭംഗിയാണ് പല്ലു കാണാനായിട്ട്. ഇതാ ഇത് വരും കേട്ടോ. മേളിലോട്ട് വരുമ്പോഴത്തേക്കും ഒരു രണ്ടിഞ്ച് വീതിയിൽ വരുന്നൊരു ആ ഒരു ബനാറസി വീവിങ്സ് തന്നെയാണ് ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന് ബ്ലാക്ക് ആണ് കേട്ടോ കോൺട്രാസ്റ്റ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്.
റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് വിത്ത് ഫ്രീ ഷിപ്പിങ്. അതുപോലെ തന്നെ ഏഴ് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി എന്ത് ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ചെറുപയർ പച്ചയുടെയൊക്കെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ് എല്ലാം തന്നെ. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതാണ് ബോർഡർ വരുന്നത്. ഡാർക്ക് ബോട്ടിൽ ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡിലാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. കാണിച്ചു തരാം ബ്ലൗസ് പീസ്. ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ വരും കേട്ടോ. ഇതാ ഈ ഒരു ബോർഡറാണ് സ്ലീവിൽ വരുന്നത്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ലൊരു മിന്നാമിന്നി പച്ചയുടെയൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് എന്നും കൂടി പറയാം കേട്ടോ. ആ ഒരു നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് with free shipping. Next shade നോക്കിയേ, നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. നേവി ബ്ലൂവിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് മജന്ത ഷെയ്ഡാണ്. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നത് മജന്ത ഷെയ്ഡ് ബോഡി പോർഷൻ വന്നിട്ട് കോൺട്രാസ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ്. ഇത് അതിന്റെ തിരിഞ്ഞു വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ബോഡി പോർഷൻ നേവി ബ്ലൂ വരും. പല്ലും ബ്ലൗസ് പീസും എല്ലാം മജന്ത ഷെയ്ഡിൽ വരും. ബ്ലൗസ് പീസ് വരുന്ന ഈ ഒരു മജന്ത ഷെയ്ഡിൽ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സാരി. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഇതാ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ഇതാ ഇതാണ് കോൺട്രാസ്റ്റ് വരുന്നത്. നല്ലൊരു ചെങ്കല്ല് ഷെയ്ഡിലാണ് അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസും പല്ലും അത് തന്നെ വരും കേട്ടോ. ഇതെങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് പല്ലുവിലെ ഡിസൈൻസ് വരുന്നത്. നല്ലൊരു ബനാറസി വീവിങ്സോട് കൂടിയിട്ട് വരുന്ന പല്ലു. ബ്ലൗസ് പീസ് ആ ഒരു കോൺട്രാസ്റ്റിൽ തന്നെ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒത്തിരി പേര് ആവശ്യപ്പെട്ട ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ആണ് വരുന്നത്. അന്ന് ഞാൻ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡായിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. ഇതാ ഇതാണ് ബോർഡർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പല്ലു. ഇതാ ഇത് വരും. ജൂട്ട് സിൽക്കാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ജൂട്ടാണെങ്കിലും ഒത്തിരി പറന്ന് നിൽക്കുന്ന ഒരു മെറ്റീരിയലൊന്നുമല്ല. പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഉടുക്കാനും പറ്റുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസ് ഒരു മീറ്ററിൽ കൂടുതലാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടം പോലെ സ്ലീവൊക്കെ ഇറക്കി വെച്ച് തയ്ക്കാനായിട്ടുള്ള അത്രയും ബ്ലൗസ് പീസും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇന്നീ കാണിച്ചത് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെ തരുന്നൊരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നതാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ഉൾപ്പെടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.